വരുന്നുണ്ട് വരുന്നുണ്ട്. നിലത്തൊന്നല്ലപ്പോ, ഏതോ പൊക്കത്താന്നാ വിചാരം. ഏടിയാന്നായിരിക്കും മെനക്കേട്ട് ഒരുങ്ങിക്കെട്ടി പോന്നത്. നമ്മളെത്ര കണ്ടതാ ഇതൊക്കെ. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. ഇങ്ങനെ പോന്നേ.
ഞാൻ കൂട്ടാളുടെ ഒന്ന് പോണേ.
എന്തായാലും ആ ആന്നല്ലേ, നല്ലതാ.
ഒന്നുമില്ല, വെറുതെ കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ.
ഓണക്കോടിയാ.
ആ ഏ നിങ്ങളെവിടെ പോവുക?
ഇതൊരു പൊങ്ങച്ച, നിലത്തൊന്നല്ല.
ആ സെന്റ് അടിച്ചങ്ങ് പോവും.
അല്ലോളെ ഞാൻ പോനാ ഇന്നോളും കൂടി അല്ലേ നമ്മളാ നടന്നു വന്ന് ചോദിക്കരുത് എന്റെ ഓനൊന്നും വരുത്തില്ലേന്ന്.
ആ ആരും വരുത്തില്ല.
ഏ
ആ ഓൻ വരുത്തില്ല, ഓനെന്തോ തെറ്റി പോയതാ.
ആണോ?
ഓള് ഓന്റെ വീട്ടിലേക്കും പോക്കില്ല, ഓൻ ഇങ്ങോട്ടും വരുത്തില്ല.
ഏ ആണോ?
ആ
ഇമ്പളൊക്കെ കണ്ടാലുണ്ടല്ലോ ഇങ്ങനെ ഒരു മകലായാലും ഇമ്പളെ ഇത് ചോദിക്കാൻ പോന്നു.
ആ മൈൻഡ് ചെയ്യരുത് നിങ്ങളെ കണ്ടാല്.
ഇമ്പക്കെന്താ, ഇമ്പക്ക് എടുക്കാൻ മാത്രോ, ഇമ്പക്ക് കാണാൻ മാത്രം ഇമ്പളെ പോലെയുണ്ട്. പിന്നെ ഇതൊക്കെ ഇമ്പളെന്തിനാണ് ഇമ്പളെന്തിനു കാണിക്കാനാ?
ആന്നേ
അല്ലാളെ ഫോണിൽ ഇത് ആരോടാണ്?
ഞാനറിയില്ല, ഒരു സാധനം ചെവിയിൽ വെക്കുന്ന സാധനം പുതിയ കണ്ടുപിടിച്ചില്ലേ.
ഒരു കാര്യം ചെയ്യോ, അടുത്ത പ്രാവശ്യം ഇനി കാണുന്നേരോ തട്ടിയോ.
ആ ഞാൻ തട്ടി. അല്ലാന്ന് എന്തെന്നാ ഒരു മണക്കുന്നേ,
എന്തൊക്കെ ഒന്നും നടക്കുന്നില്ല.
എന്തോ ഒരു കരിഞ്ഞ മണം പോലെ.
ആരോ പ്ലാസ്റ്റിക്കിനെങ്ങാൻ തീയിട്ടിട്ടുണ്ടാവും.
അല്ല, പ്ലാസ്റ്റിക്കിന്റെ ഒന്നല്ല, പ്ലാസ്റ്റിക് അല്ലാലോ.
പിടിപ്പിക്കണോ? 25,000 രൂപ ഫൈന് വാങ്ങി കൊടുക്കണോ?
ഒരു അല്ല അല്ല, മീൻ തന്നെയാ കരിഞ്ഞ് മണക്കുന്നത്.
പ്ലാസ്റ്റിക് ആന്നിട്ടിയോ? ഉയ്യ്, മീന, ഉയ്യ്, എന്റെ അയക്കൂറ പഠിച്ചോനെ കരിഞ്ഞോയി തോന്നുന്നു പഠിച്ചോനെ. അല്ല മോളെ, അണക്ക് അതിലൂടെ ഇങ്ങ് പോയാ പോരാ, എന്റെ മീൻ കരിഞ്ഞുപോയി. എന്തിനാ നിന്ന് കഥ അറിയേ?
നിങ്ങൾ പിടിച്ചിപ്പിച്ചല്ലേ എന്നാ?
ഞാൻ എവിടേക്കാ പോന്നെ?
ഞാൻ കൂട്ടാളുടെ വരെ പോവുക.
പൈസ ഉണ്ട് ഒരു 500 റുപ്യ.
500 റുപ്യ ഉണ്ട് ആകെ, അതേ ഉള്ളു പൈസ.
ഉയ്യ്, അങ്ങനെ പറയരുത്. ഞാൻ എപ്പോഴാ തിരിച്ചു തരിക?
എനിക്ക് ഇന്ന് തന്നെ തരുമോ പൈസ?
ഇന്നില്ല. കുടുംബശ്രീന്ന് ബാങ്കിൽ അടയ്ക്കാൻ വെച്ച പൈസ ഒരു 500 റുപ്യ വാങ്ങി കണക്ക് ഞാൻ തരൂ. മനുഷ്യൻ ഇന്ന് കൊല്ലും, നീ കൊലപാതകം നടക്കൂടാ. ഞാൻ 500 റുപ്യക്ക് മാർക്കറ്റിൽ പോയി മീനും കഴിക്കോളെ. ഇല്ല ഇല്ല ഇനി ഇല്ല ഇല്ല, ഇനി എന്നെ കാണലുണ്ടാകല.
എന്നാ ഞാൻ വാങ്ങാം. എന്നാ ഞാൻ പോയിട്ട് വാങ്ങാം കേട്ടോ.
അങ്ങനെ.
പണ്ടാരം കുടുങ്ങിയല്ലോ, കുരിപ്പ് ഓരോന്ന് പറ്റിച്ചേച്ചിട്ട് ഉള്ള പൈസയും പോയി. ഇനിയിപ്പോ എന്നാണോ കിട്ടുക? അങ്ങ് വണ്ടി എടുത്ത് പോയാ മതിയോ? ഓരോരോ ബെന വരുന്നത്.